ശബരിമലയിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ദർശനം നടത്തിയ തീർത്ഥാടകർ മലയിറങ്ങാത്തതാണ് പ്രതിസന്ധി. അപ്പാച്ചിമേട്ടിൽ തീർത്ഥാടകരുടെ നിര നീളുകയാണ്. പോലീസ് നിയന്ത്രണം കടുപ്പിച്ചു. അർജുൻ കല്യാടാണ് ശബരിമലയിൽ നിന്നും ചേരുന്നത്. അർജുൻ, ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം വലിയ തിരക്കുണ്ട്. നേരത്തെ നേരിയ കുറവ് വന്നെങ്കിലും ഇപ്പോൾ ഈ മല കയറിയവർ തിരിച്ചിറങ്ങാത്തതൊരു പ്രതിസന്ധിയുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് വിവരങ്ങളായി നൽകാനുള്ളത്? ഒപ്പം ഈ പോലീസ് നിയന്ത്രണം എങ്ങനെയാണ് കടുപ്പിച്ചത്?
ലിമേഷ്, അതായത് നാളെയാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും മണ്ഡലപൂജയ്ക്കുള്ള തങ്കയങ്കി ഘോഷയാത്ര ശബരിമലയിലേക്ക് എത്തിച്ചേരുന്നത്. നാളെ വൈകുന്നേരം ദീപാരാധന നടക്കുന്നുണ്ട്. ആ ദീപാരാധന തൊഴുന്നതിന് വേണ്ടി എല്ലാ വർഷവും അഭൂതപൂർവമായ ഒരു ഭക്തജന തിരക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ വർഷം അതിനേക്കാളെല്ലാം ഉപരി, അതായത് കഴിഞ്ഞ വർഷത്തേക്കാളെല്ലാം ഉപരിയായിട്ടുള്ള ഒരു റെക്കോർഡ് മറികടക്കുന്ന രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. അപ്പാച്ചിമേട്ടിലെല്ലാം അയ്യപ്പന്മാർ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് കൂട്ടം കൂടി നിൽക്കുന്ന വലിയ ഭീകരമായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അവിടെ നിന്നുള്ള അയ്യപ്പന്മാർ അയച്ചതാണ്. സന്നിധാനത്തും സമാനമായ രീതിയിൽ വൈകുന്നേരത്തോടു കൂടി തിരക്കിന് അല്പം കുറവ് വരുന്നിട്ടുണ്ടെങ്കിൽ കൂടി വീണ്ടും ഈ രാത്രിയാവുന്നതോടുകൂടി കൂടുതൽ അയ്യപ്പ
അർജുൻ കല്യാണാണ് വിവരങ്ങൾ നൽകുന്നത്. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ശബരിമലയിൽ വൻ ഭക്തജന തിരക്കാണ്. നാളെ വൈകിട്ടാണ് തങ്കയങ്കി ഘോഷയാത്ര ശബരിമലയിലേക്ക് എത്തുന്നത്. മറ്റന്നാൾ മണ്ഡലപൂജയ്ക്കായാണ് ഈ ഭക്തർ ഇത്രത്തോളം എത്തുന്നത്. ദർശനം നടത്തിയ തീർത്ഥാടകർ മലയിറങ്ങാത്തതും പ്രതിസന്ധിയാണ്. എന്തായാലും നിലവിൽ വലിയ ഭക്തജന തിരക്കാണ് സന്നിധാനത്തുള്ളത്.